ഹായ്, meenas amazing വേൾഡിലേക്ക് സ്വാഗതം. സ്വാഗതം. എന്റെ അടുത്ത് ഇത്ര എനർജറ്റിക് ആയിട്ട് പറയാൻ പറഞ്ഞല്ല, ഇത്ര തുള്ളുന്നതല്ല കേട്ടോ. നമ്മൾ ഇന്ന്
നമ്മൾ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്, പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് നടക്കുക. അതുകൊണ്ട് ഇവിടെ സ്പേസ്.
നമസ്കാരം, മീനാസ് അമേസിംഗ് വേൾഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒത്തിരി ദിവസത്തിന് ശേഷമാണ്, ഒത്തിരി ദിവസം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മാസത്തോളം ആയെന്ന് തോന്നുന്നു ഞാൻ വീഡിയോസ് ഇട്ടിട്ട്. അതിന് ശേഷം ഇപ്പോഴാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു നല്ല കാര്യം, ദൈവത്തിൻ്റെ അടുത്ത് പോകുന്ന ഒരു വീഡിയോ തന്നെ ഇടാമെന്ന് വെച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും ആറ്റുകാൽ അമ്പലത്തിലെത്തി. പിന്നെ ആദ്യം അവിടെ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്യുന്നത് അവിടുന്ന് നെയ്വിളക്ക് മേടിച്ച് തെളിയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ കുടുംബ വിളക്ക് മേടിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ആ തിരിയെല്ലാം ഒന്ന് തെളിയിച്ച് അത് കഴിഞ്ഞ് ദേവിയെ പ്രാർത്ഥിച്ചതിന് ശേഷം അകത്തേക്ക് കയറി പ്രാർത്ഥിച്ചു. പിന്നെ അകത്തേക്ക് നമുക്ക് വീഡിയോ എന്ന് വെച്ചാൽ ആ ഒരു ഫ്രണ്ടിൽ തന്നെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. കുറച്ചിങ്ങോട്ട് മാറി നിന്നിട്ടൊക്കെയുള്ള വീഡിയോ എടുപ്പൊക്കെ നടക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് എടുത്തതിന് ശേഷം ഫോണ് സ്വിച്ച് ഓഫ് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം തൊഴുത് കഴിഞ്ഞിട്ട് പിന്നെ പുറത്ത് വന്നതിന് ശേഷമാണ് ഞങ്ങൾ കുറേ ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് അവിടെ നിന്ന് ഇങ്ങ് പോരുന്നത്. അപ്പോൾ ഒത്തിരി നാൾ കൂടി പോകുന്നത് കാരണം എല്ലാ പ്രാവശ്യവും ആവുന്ന പ്രാവശ്യം എല്ലാം ആറ്റുകാൽ അമ്പലത്തിൽ വന്ന് അവിടെ വന്നിട്ട് ഞങ്ങൾ പൊങ്കാല ഇടാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾക്കത് പറ്റിയില്ല പൊങ്കാലയിടാൻ. പിന്നെ കോവിഡ് കാരണം ഞങ്ങൾ വീട്ടിൽ തന്നെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പൊങ്കാല ഇട്ടത്. ഇപ്രാവശ്യം വീട്ടിലും ഇടാൻ പറ്റിയില്ല, അമ്പലത്തിൽ അവിടെ പോകാനും പറ്റിയില്ല. ഞങ്ങൾ മിക്കവാറും അവിടെ നേരത്തെ താമസിച്ചിരുന്ന ചായക്കുടി ലൈനിലാണ് പോയി പൊങ്കാല ഇടുന്നത്. ഇപ്രാവശ്യം ഒന്നും പറ്റിയില്ല, പോകാനേ പറ്റിയില്ല. അപ്പോൾ അത് കാരണം പൊങ്കാല കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴുതേച്ച് പോരാ എന്ന് ഇറങ്ങിയതാണ്. പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും കയറണം, പഴവങ്ങാടിയിൽ കയറണം എന്നൊക്കെ വിചാരിച്ച് പോയെങ്കിലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന കാരണം നല്ല തിരക്കായിരുന്നു. അപ്പം അവിടെ പാർക്ക് ചെയ്തിട്ട് പിന്നെ പോയി ക്യൂ നിന്ന് ഒക്കെ പോരാനുള്ള സമയം ഇല്ലാഞ്ഞത് കാരണം പിന്നെ പുറത്തുനിന്ന് ഫ്രണ്ടിൽ നിന്ന് അമ്പലത്തിൻ്റെ മുന്നിൽ കൂടെ പോയപ്പോൾ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ പഴവങ്ങാടിയുടെ മുന്നിലെത്തിയപ്പോഴും അതുപോലെ തന്നെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ തമ്പാനൂരിലെ ആര്യാസിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. നല്ല ഫുഡായിരുന്നു. പിന്നെ എല്ലാവരും അത്യാവശ്യം അപ്പോഴത്തേക്ക് ഒരു എനിക്ക് തോന്നുന്നു 11 മണിയോളം കഴിഞ്ഞു അത് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയപ്പോൾ. അപ്പോൾ എല്ലാവരും അത്യാവശ്യം നല്ലതായിട്ട് വിശന്നിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഫുഡിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങും. ഇത് ഞങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ചായക്കുടിയിലെ ഞങ്ങൾ താമസിച്ചിരുന്ന സ്ഥലം. അപ്പോൾ ഞങ്ങളുടെ ഡയാൻറ്റിയുടെ വീട്ടിലെത്തി. ആൻറ്റി വന്ന ഉടനെ ഞങ്ങൾക്ക് എല്ലാവർക്കും വൈൻ തന്നു. എല്ലാ കൊല്ലവും ഒരു കുപ്പി വൈൻ ആൻറ്റിയുടെ വക ഞങ്ങൾക്കുള്ളതാണ്. എങ്ങനെയെങ്കിലും ഞങ്ങൾ ആ സമയമൊക്കെ, കാരണം മിക്കവാറും ക്രിസ്മസ് കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ ആറ്റുകാൽ പൊങ്കാല വരുന്നത്. അപ്പോൾ ഞങ്ങൾക്കുള്ള ഇത് വെച്ചിരിക്കും, വൈൻ ആൻറ്റി വെച്ചിരിക്കും. അപ്പം പതിവ് പോലെ തന്നെ ഞങ്ങൾ അവിടുന്ന് വൈന് ഞാൻ അവിടുന്ന് കുടിച്ചത് പോരാ, പിന്നെ ഒരു കുപ്പി വൈനും ഒക്കെ ആയിട്ടാണ് തിരിച്ചു പോരുന്നത്. അപ്പോൾ കുറേ നേരം ആൻറ്റിയുടെ കൂടെയൊക്കെ ഇങ്ങനെ സംസാരിച്ചു. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൻറ്റിമാരെയൊക്കെ കണ്ടു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെ പോരുന്നത്. കാരണം അധികം നേരം നമുക്ക് കളയാനില്ലാത്തത് കാരണം പെട്ടെന്ന് പെട്ടെന്നാണ് പോരുന്നത്.
കൂടെ അടിച്ചോളൂ.
ഞാൻ എന്ത് പറയാനാ എൻ്റെ കുട്ടികളെ, നിങ്ങൾ എന്ത് പറയാനാ കുട്ടികളെ, നിങ്ങളെ കണ്ട സന്തോഷം കാരണം ഒന്നും വാക്കുകൾ വരുന്നില്ല എനിക്ക്.
വരുന്നില്ല. ഇതാണ് ഞങ്ങളുടെ ഡയാൻറ്റി കേട്ടാ. ഞങ്ങൾ രണ്ടിന്റെ ഓപ്പോസിറ്റാ താമസിച്ചിരുന്നത്. ഇവിടെ ആൻറ്റിയാണ് ഞങ്ങളുടെ ഏറ്റവും അടുത്ത ആളാണ് കേട്ടോ.
അടുത്ത ആളാണ് എൻ്റെ കുട്ടികളാണ് ഇവരൊക്കെ.
ഞങ്ങൾ കുഞ്ഞായിരുന്ന തൊട്ട് ആൻറ്റി ഞങ്ങളെ കണ്ട് അല്ലേ.
അതെ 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 അതെ, പിന്നല്ലാതെ
ഞങ്ങളുടെ പിള്ളേരെ ഇപ്പം ആൻറ്റിയുടെ കൊച്ചുമക്കളും
കൊച്ചുമക്കളാണ് ഇവരുടെയൊക്കെ മക്കൾ, ഞങ്ങളുടെ കൊച്ചുമക്കളാണ്.
അങ്കിളോണ്ട് അങ്കിളൊക്കെ.
അത് സാരമില്ല, അവിടെ ബുദ്ധിമുട്ടായിരിക്കും.
അടുത്തത് ഞങ്ങൾ വന്നത് santhigiri ആശ്രമത്തിലാണ്. ഇവിടെ ലവ്ലിയുടെ ഹസ്ബൻഡ് ശ്രീനേട്ടൻ്റെ ഒരു കസിൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കാണാനായിട്ടൊന്ന് വന്നതാണ്. ഇത് പിന്നെ santhigiri ashram Thiruvananthapuram ജില്ലയിലെ പോത്തൻകോടാണ്. നവജ്യോതി ശ്രീ കരുണാകര ഗുരുവാണ് ഈ ആശ്രമം സ്ഥാപിച്ചത്. പിന്നെ നല്ല ഇതിൻ്റെ ഒരു ഷേപ്പ് എന്ന് പറയുന്നത് ഒരു വിരിഞ്ഞ താമരയാണ്. നല്ല വെളുത്ത, അവിടെ എല്ലാം വെള്ള കളറാണ്. നല്ല വെളുത്ത മാർബിളിലാണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നന്നായിട്ട് വൃക്ഷങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു ഭയങ്കര കാം ആൻഡ് ക്വയറ്റായിട്ടുള്ളൊരു സ്ഥലം. ഞാൻ ഇതിന് മുന്നേ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഇവരെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വീണ്ടും വന്നത്. അപ്പം വന്നതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ അകത്ത് കയറി ഇവിടെയൊക്കെ ഒന്ന് കാണാമെന്ന് വെച്ചു. അപ്പം നമ്മൾ വരുമ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യാൻ അവിടെ പുറത്തൊരു സ്വാമിയുണ്ട്. പുള്ളി നമ്മുടെ കൂടെ വന്ന് ഇതെല്ലാം നന്നായിട്ട് വിശദീകരിച്ച് പറഞ്ഞു തരും. ഈ ആശ്രമത്തിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് മനുഷ്യരുടെ ആത്മീയ, സാമൂഹ്യ, സാമ്പത്തിക, സാംസ്കാരിക ഉന്നമനമാണ്. അപ്പോൾ ഇതിൻ്റെ കീഴിൽ, ഈ ആശ്രമത്തിൻ്റെ കീഴിൽ ആയുർവേദ സിദ്ധ ആശുപത്രികളും സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പർണശാല തുറന്നു കൊടുത്തത് 2010 ഓഗസ്റ്റ് 13 അന്നത്തെ രാഷ്ട്രപതി പ്രതിഭാ പാട്ടീലാണ്. അപ്പോൾ അത് ഇതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ മെയിനായിട്ടും വന്ന ഉദ്ദേശം ദേ ഈ ഫാമിലിയെ കാണാൻ വേണ്ടിയിട്ടാണ്. സജിയും ശീതളും രണ്ട് മക്കളും, മുത്തും പൊന്നും, വിഹാനും ഇഹാനും, രണ്ട് ചട്ടമ്പികൾ. ഞാൻ ഇവർ വളരെ കുഞ്ഞുങ്ങളായിരുന്നപ്പോഴാണ് വന്ന് അവരുടെ വീട്ടിൽ പോയി കണ്ടിട്ടുള്ളത്. ഇപ്പോൾ അതിന് ശേഷം ഇവരെ കാണാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചതേ അല്ല കേട്ടോ. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഈ രണ്ട് ചട്ടമ്പികളെ ഒന്ന് കാണുന്നത്. അപ്പോൾ അവർക്ക് വലിയ ആഗ്രഹമായിരുന്നു യൂട്യൂബിലൊന്ന് വരണമെന്നൊക്കെ, എൻ്റെ ചാനലിൽ വരണമെന്നൊക്കെ. അപ്പോൾ ഇവരെ കണ്ട് കുറേ നേരം ഇവരുമായിട്ടൊക്കെ സമയം സ്പെൻഡ് ചെയ്തു, ആശ്രമം എല്ലാം കണ്ടു. അതിനുശേഷം വീണ്ടും അവരോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. പിന്നെ
നമ്മുടെ തിരുവനന്തപുരം ട്രിപ്പ് കഴിഞ്ഞ് ലാസ്റ്റ് ഫുഡ് അടിക്കാനായിട്ട് കയറാൻ പോവാ.
എനിക്ക് സ്ഥലം എവിടെ? അടൂരോ? തിരുവനന്തപുരം ട്രിപ്പ് കഴിഞ്ഞു, അമ്പലത്തിൽ തൊഴുതു. പിന്നെ നമ്മൾ എവിടെയൊക്കെ പോയ നേഹ? പഴയ വീടിന്റെ അവിടെയൊക്കെ പോയി, ഡയാന്റിയെ കണ്ടു,
പിന്നെ ആശ്രമത്തിൽ പോയി, അവിടെ ഫ്രണ്ട്സിനൊക്കെ കണ്ടിട്ട് ആശ്രമത്തിൽ പോയി, santhigiri ashram.
ആശ്രമത്തിൽ പോയി. ആശ്രമം അവിടെ നമ്മുടെ അയ്യോ, എനിക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചതേ അല്ല. അവരെ കണ്ടപ്പോൾ ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. ലവ്ലി അത് പറഞ്ഞെങ്കിലും ഞാൻ കേട്ടില്ലായിരുന്നു അങ്ങനെ അവരെ കാണാൻ പോകുന്ന കാര്യം. എന്നാലും അതൊരു ഭയങ്കര അല്ലേ സന്തോഷമായി. അപ്പൊ കുഞ്ഞുങ്ങളെ കണ്ടാൽ ഭയങ്കര സന്തോഷമായി. അവർ കൊച്ചായിരുന്നപ്പോൾ കണ്ടതാണ് ഞാൻ. അവർ ബോംബെയിലാണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങൾ പണ്ട് അവിടെ പോയപ്പം കണ്ടതാണ്. പിന്നെ ഒത്തിരി ഒത്തിരി കാലം കൂടിയാണ് കുഞ്ഞുങ്ങളെ കാണുന്നത്. കുഞ്ഞുങ്ങളെ എന്നല്ല, ആ ഫാമിലിയെ കാണുന്നത്. ഞാൻ ശ്രീനേട്ടൻ്റെ കസിൻസാണ്. അപ്പോൾ അവരെയും കണ്ടു, വലിയ സന്തോഷം. അപ്പം ഞങ്ങളിവിടെ വന്ന് ഫുഡ് കഴിച്ചു. എൻ്റെ പേരെന്താ നമുക്ക്?
പെപ്പിനോ അടൂർ.
പെപ്പിനോ. നല്ല ഫുഡായിരുന്നു കേട്ടോ. ലവ്ലി അവിടെ എത്ര രൂപയുടെ നമ്മളത്രയും കഴിച്ചതിന്?
800.
800. നല്ല ഫുഡായിരുന്നു, നല്ല സർവീസായിരുന്നു, സൂപ്പർ. അപ്പോൾ നമ്മുടെ ഈ ട്രിപ്പ് ഇവിടെ തീർക്കുകയാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് പറവാക്കി
വീണ്ടും നമുക്ക് കാണാം. ചിറ്റ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത തവണ വരും. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കും. ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം പറയണം. അപ്പോൾ thank you.
find ചെയ്യാം. Thank you.
ടാ.